സർ, ജി സുധാകരനെതിരായ അഭിപ്രായ ഭിന്നത ഇടതു പാർട്ടിക്കുള്ളിൽ അതിരൂക്ഷമാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജി സുധാകരൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില പ്രസ്താവനകളുണ്ട്. അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു, തലവേദന ഉണ്ടാക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യം കൂടിയാണ്. പക്ഷെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സജി ചെറിയാനും ജി സുധാകരനും തമ്മിലുള്ള ചില ഭിന്നതകൾ അല്ലെങ്കിൽ അവർ അവർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ മറനീക്കി പുറത്തു വരുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ജി സുധാകരന്റെ വിഷയം എന്താണ്? സജി ചെറിയാനും ജി സുധാകരനും തമ്മിൽ വർഷങ്ങളായി പാർട്ടിക്കകത്ത് ഇത്തരം ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ട്.
ഈ ജി സുധാകരൻ സാറ് വളർത്തിക്കൊണ്ടുവന്ന അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്ത് നേതാവാക്കി ഡി സി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി ഒക്കെ ആക്കിയ ആളാണ് സജി ചെറിയാൻ. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു സാംസ്കാരിക സമ്മേളനത്തിൽ ഇദ്ദേഹം പോയിട്ട് ശബരിമലയെ പറ്റി പറഞ്ഞ, അതായത് നമ്മൾ എന്താ കള്ളത്തരത്തിൽ ഒന്നാം ഒന്നാം സ്ഥാനത്തെത്തി എന്ന് അദ്ദേഹം പ്രസ്താവിച്ചതാണ് പെട്ടെന്ന് പ്രകോപനം ഉണ്ടായത്. പക്ഷെ അത് ഈ പ്രകോപനം ഉണ്ടാകുന്ന അതിനു മുമ്പേ തന്നെ അത് ആ അത് എനിക്ക് തോന്നുന്നു ഏഴാം തീയതിക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഈ മാസം ഏഴാം തീയതിക്ക് മുമ്പാണ് ഇദ്ദേഹം ഇങ്ങനെയൊരു സമ്മേളനത്തിൽ പങ്കെടുത്തത് എന്ന് തോന്നുന്നു. ഇതിനിടയ്ക്ക് ആലപ്പുഴ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി, സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യക്തി വന്ന് പോയിട്ടുണ്ടായിരുന്നു. അതായത് പി സുധാകരൻ അനുസ്മരണത്തിനായിട്ട് ഇ പി ജയരാജൻ ഇവിടെ വന്നു വന്നിട്ട് പോയി. അതിനുശേഷമാണ് പെട്ടെന്ന് സജി ചെറിയാനുമൊക്കെ ഒരു ഇതിൽ കയറി ഇടപെട്ടു. അത് ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിൽ പിന്നെ അത് ഷാജു ഏറ്റുപിടിച്ചു. അപ്പം ഈ പ്രതിപക്ഷ നേതാവിനെ പറ്റി പുകഴ്ത്തി ജി സുധാകരൻ സാർ പറഞ്ഞതാണ് ഷാജുവിനെ ചൊടിപ്പിച്ചത്. ഷാജു അത് Facebook പോസ്റ്റ് ഇട്ടു. ആകപ്പാടെ ഇത് ഒരുതരം കലപിലയായി. എ കെ ബാലൻ അതിന് അതിനെ ഏറ്റുപിടിച്ചു. അദ്ദേഹം എന്തിനാണത് ചെയ്തതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഈ ജി സുധാകരൻ കെ എസ് എഫിൻ്റെ, കേരള സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ, ഇപ്പോഴത്തെ എസ് എഫ് ഐയുടെ പൂർവ്വരൂപം, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് സജി ചെറിയാൻ കൊഴുവല്ലൂർ സ്കൂളിൽ സ്ലേറ്റും പെൻസിലുമായിട്ട് പോയി തുടങ്ങുന്ന കാലമേ ആയിട്ടുള്ളൂ. ആ സമയത്ത് എ കെ ബാലൻ വിക്ടോറിയ കോളേജിൽ ഒരു പക്ഷേ ഡിഗ്രിക്കോ പ്രീ ഡിഗ്രിക്കോ ആയിരുന്നിരിക്കണം. ഈ ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ആള് വളരെ ശുദ്ധനാണ്, പക്ഷെ നാക്ക് വളരെ ഷാർപ്പാണ്. അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള റീച്ച് കിട്ടും. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിനെ അനലൈസ് ചെയ്തിട്ട് അതിൻ്റെ മർമ്മത്തിലടിക്കുന്ന പരിപാടിയാണ് ജി സുധാകരൻ സാറിൻ്റെ കയ്യിൽ നേരത്തെ തൊട്ടുള്ളത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ആണ് ആലപ്പുഴ മണ്ഡ പാർട്ടിയിൽ പാർട്ടിയുടെ ആലപ്പുഴ ഭാഗത്ത് വളരെ ശക്തനായിട്ട് നിലകൊണ്ടു. കൂടെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ പന്തളം എൻ എസ് എസ് കോളേജിലുണ്ടായ സംഘടനത്തിൽ കൊല്ലപ്പെട്ടത് കൂടിയായി കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ഒരു ഒരു ഇതാണ് മുന്നോട്ട് പോകാൻ കൂടുതൽ ഒരു സാധ്യത, ഒരു രക്തസാക്ഷിയുടെ സഹോദരൻ എന്നുള്ള ഒരു സാധ്യത കൂടെ കിട്ടി. പിന്നെ വ്യക്തിപരമായ അഴിമതികളൊന്നും ഉള്ള ഒരു ആളല്ല അദ്ദേഹം, നല്ല വായനക്കാരനും ഒക്കെയാണ്. ഇപ്പം പക്ഷേ ഏത് രാഷ്ട്രീയ സിറ്റുവേഷനെയും അതിനെ കലക്കി എന്താണോ ആവശ്യമായിട്ടുള്ളത് ആ വഴിക്ക് കൊണ്ടുവരാനുള്ളൊരു സവിശേഷമായ കഴിവ് ജി സുധാകരനുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാർട്ടി വിരുദ്ധമായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, പാർട്ടി വിരുദ്ധമായിട്ടൊന്നും ചെയ്തിട്ടില്ല, അത് സജി ചെറിയാനോ എ കെ ബാലനോ ആർ നാസറിനോ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. അത് വാസ്തവമാണ്. കാരണം ഇവർക്കൊക്കെ ഉള്ളൊരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വി എസിനാണെങ്കിൽ അവരൊക്കെ പാർട്ടി ലൈൻ എന്താണോ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് കുത്തേണ്ടവരെ കുത്തുന്ന സ്വഭാവം ഇവർക്കൊക്കെ ഉള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. വി എസ് വി എസ് ഒരിക്കൽ പോലും പാർട്ടി ലൈനിന് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യം പറയുകയോ ചെയ്യുകയോ ചെയ്യാറില്ല. അത് പക്ഷെ പുതിയ തലമുറയിലെ നേതാക്കന്മാർക്ക് അത്രയ്ക്കുള്ള ഒരു മനസംയമനം ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഇപ്പൊ തന്നെ നാസറിന്റെ വായിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പുറത്തു വീണിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്താണ്, കഴിഞ്ഞ ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ H Salam S D P ഐക്കാരനാണ് എന്ന് പറഞ്ഞത് തിരുത്തിയില്ല എന്ന് പറഞ്ഞു. അത് അപ്പൊ ഉൾപാർട്ടിക്ക് പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം മാത്രമാണ്. ജി സുധാകരൻ അത് തിരുത്തിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനിയിപ്പോ ഈ വിവരം അറിയാൻ നാട്ടിൽ ആരും ഇല്ലാതായി. ഇത് ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പ്രവചിക്കാൻ ഇപ്പോൾ പറ്റില്ല. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു ജില്ലയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ ജില്ല. കാരണം അതിൻ്റെ പഴയ ടെക്സ്ചറുകളൊക്കെ മാറിപ്പോയി. ഈ കെ കെ ഷാജു കഴിഞ്ഞ ദിവസം പറയുന്നത് കണ്ടു, കുട്ടനാട്ടില് കുട്ടനാട്ടിലാണ് ഇദ്ദേഹം ആദ്യം മത്സരിക്കുന്നത്, ജി സുധാകരൻ മത്സരിക്കുന്നത്. അവിടെ അന്ന് കുട്ടനാട് മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. പിന്നീട് രാമങ്കരിയില് കൈനകരിയില് മത്സരിച്ചിട്ട് ജില്ലാ പഞ്ചായത്തിലേക്ക് വന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആകുകയൊക്കെ ചെയ്ത ആളാണ് ജി സുധാകരൻ സാർ. അപ്പൊ അദ്ദേഹം ഈ പറയുന്ന കുട്ടനാട് എന്ന് പറയുന്ന കുട്ടനാട്ടിലുണ്ടായിരുന്ന ഒരു വൻപിച്ച പിന്തുണ ഇന്നിപ്പോൾ സി പി എമ്മിന് അവിടെ ഇല്ല. അതുപോലെ തന്നെ ഈ ആലപ്പുഴ ജില്ലയുടെ പല ഭാഗത്തും പല തരത്തിലുള്ള മൊസൈക്കിലാണ് ഇപ്പൊ സി പി എമ്മിന്റെ സ്വാധീനം. ഓരോരുത്തരും ഓരോ നാട്ടുരാജ്യങ്ങൾ പിടിച്ചു വെച്ചേക്കുന്നത് പോലെയാണ് ഇവിടെയുള്ളത്. അപ്പൊ ഇത് ജി സുധാകരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇപ്പോൾ നമുക്ക് വ്യക്തമല്ല. എന്തായാലും അമ്പലപ്പുഴയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അദ്ദേഹത്തിന് ചാൻസ് ഉണ്ടാകുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി ഒന്നിൽ അത് പരമാവധി നേരെയാക്കി കൊണ്ടുപോകാനുള്ള ഒരു സംവിധാനത്തിലേക്ക് അദ്ദേഹം സ്വന്തം നിലയിൽ നീങ്ങുകയാണോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആദേശം കൊണ്ട് നീങ്ങുകയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ സുധാകരൻ സാർ പറയുന്ന ഒരു കാര്യത്തിനെ പറ്റി പോലും നമുക്ക് അതിനെ എതിർക്കാവുന്ന വിധത്തിലുള്ള ഒരു പോയിന്റുകൾ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് എന്താണ് ജില്ലാ സെക്രട്ടറിയായ ആർ നാസർ പെട്ടുപോയത്. അത് കഴിഞ്ഞ് ഇപ്പൊ ഇപ്പോൾ ഒരു കാര്യം കാണുന്നു, കണ്ട ഒരു എന്താണ് ഓൺലൈൻ വാർത്തയിലോ മറ്റോ കണ്ടതാണ്, ഇദ്ദേഹത്തിന് പി ഡബ്ല്യു ഡി മിനിസ്റ്ററെ പറ്റി പറഞ്ഞേക്കുന്നു. പി ഡബ്ല്യു മിനിസ്റ്റർ നാഷണൽ ഹൈവേയുടെ നിർമ്മാണത്തിൽ അത്ര അഭിമാനിക്കൊന്നും വേണ്ട, അത് കേന്ദ്ര സർക്കാരാണ് ചെയ്യുന്നത്. ഇത് ഒരു നല്ല വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ സി പി എമ്മിലെ വിവാദങ്ങൾക്ക് ഒരു പ്രത്യേക സവിശേഷമായൊരു ഒരു ഒരു സ്വഭാവമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാദം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന പാർട്ടി സംഘടന അല്ലെങ്കിൽ പാർട്ടി മെഷീനറി വളരെ സജീവമാകും. അപ്പം ഇപ്പം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പിന്നെ വരുന്ന തുടർന്ന് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർട്ടി മെഷീനറിയെ സജീവമായിട്ട് നിലനിർത്താൻ ഇത് വളരെ സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതൊരു ഒരു മോശം അവസ്ഥയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ജി സുധാകരനെ പാർട്ടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നോ അദ്ദേഹം പാർട്ടി വിട്ടുപോകുമെന്നോ ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവര് മൂഢസ്വർഗത്തിലാണെന്ന് പറയേണ്ടിയിരിക്കും. ഇവർ തമ്മിലുള്ള കലഹവും കലാപവും ഒക്കെ തെരഞ്ഞെടുപ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ തുടരും.
യെസ്, എന്തായാലും സജി ചെറിയാനും ജി സുധാകരനും തമ്മിലുള്ള ഭിന്നതകൾ രൂക്ഷമാണ് എന്നൊക്കെ കരുതുന്നുണ്ടെങ്കിൽ കൂടി അശോക് സാർ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകാനോ അല്ലെങ്കിൽ അനുസരണക്കേടിനോ അല്ലെങ്കിൽ തരം താഴ്ത്തലിനോ അത്തരമൊരു നടപടിക്കോ ഒന്നുമുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. എന്തായാലും സി പി എമ്മിനകത്ത് വീണ്ടും കല്ലുകടി ഉണ്ടാവുന്നു. ജി സുധാകരൻ പറയുന്ന ചില പ്രസ്താവനകൾ, ചില പരാമർശങ്ങളൊക്കെ നേതാക്കളുടെ പേരുകൾ കൂടി ഉൾപ്പെടുത്തി അദ്ദേഹം പറയുന്നത് പാർട്ടിക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. എന്തായാലും thank you Ashok sir.